ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പിന്റെ ഇന്നത്തെ ധ്യാനത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കുള്ള വിഷയം Repentance അഥവാ മാനസാന്തരം എന്നതാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മാനസാന്തരം, Repentance, ആ വാക്കിൽ തന്നെ അതിന്റെ അർത്ഥവും വ്യാഖ്യാനവും അടങ്ങിയിട്ടുണ്ട്. ഒരുവന്റെ മനസ്സിന്റെ രൂപാന്തരം എന്ന് നമുക്കതിനെ മനസ്സിലാക്കാം. പാപ പങ്കുലമായ ജീവിത ശൈലിയിൽ നിന്ന് ദൈവത്തിങ്കിലേക്കുള്ള മടക്കം, ജഡീകമായ ജീവിതക്രമങ്ങളിൽ നിന്നുള്ള ഒരു യു ടേൺ ആണ് മാനസാന്തരം. യഥാർത്ഥ മാനസാന്തരത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ രണ്ട് പദങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, കൺഫസ്, ഏറ്റുപറയുക. രണ്ട്, ഫോർസേക്ക്, ഉപേക്ഷിക്കുക. സദൃശ്യവാക്യം 28-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം: തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. യഥാർത്ഥ മാനസാന്തരത്തിനുള്ള ആദ്യ പടിയാണ് കൺഫസ് the sin, പാപത്തെ ഏറ്റുപറയുക. ദൈനംദിന ജീവിതത്തിൽ മനഃപൂർവമായോ അല്ലാതെയോ നമ്മിൽ കടന്നു വന്ന പാപ സ്വഭാവത്തെ നാം ഏറ്റുപറയണം. നമ്മുടെ സഹോദരനോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സഭയോട്, നമ്മുടെ സമൂഹത്തോട് നാം ചെയ്ത തെറ്റുകളെ, കുറവുകളെ നാം ഏറ്റുപറയണം. രണ്ട്, ഫോർസേക്ക് the sin, പാപത്തെ ഉപേക്ഷിക്കണം. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാം വാക്യം: ആവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. മരണത്തിലൂടെ മനുഷ്യന്റെ ഭൗതിക ജീവിതം അവസാനിക്കുകയാണ്, അത് വീണ്ടും ലഭിക്കുന്നതല്ല. അതുപോലെ പാപത്തെ ഏറ്റുപറയുന്നവൻ അതിനെ പരിപൂർണമായും ഉപേക്ഷിക്കണം, വീണ്ടും അതിനെ സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. അതിലൂടെ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിലൂടെ ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിലേക്ക് നാം ഉയർത്തപ്പെടുന്നു. ദൈവത്തിന്റെ പുത്രത്വം എന്ന പദവി നമുക്ക് ലഭിക്കുന്നു.
പ്രിയമുള്ളവരെ, നോമ്പിന്റെ നാളുകൾ എപ്രകാരമാണ് പ്രസക്തമാകുന്നത്? നോമ്പിന്റെ നാളുകൾ പ്രസക്തമാകുന്നത് അത് യഥാർത്ഥ മാനസാന്തരത്തിന്റെയും അനുതാപത്തിന്റെയും നാളുകൾ എന്നതിനാലാണ്. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലയേറിയ പ്രഷ്യസായ ദിനങ്ങളാണ്. അതിനെ നാം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ പാപത്തെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. Confess our sin. നമുക്ക് നമ്മുടെ പാപ സ്വഭാവത്തെ പരിപൂർണമായും ഉപേക്ഷിക്കാം. Forsake our sin. അതിലൂടെ ലഭിക്കുന്ന യഥാർത്ഥ മാനസാന്തരം ദൈവ മക്കളെന്ന പദവിയിലേക്ക് നമ്മളെ ഉയർത്തും. ഈ ചിന്തകൾ എന്നെ നിങ്ങളെയും ദൈവം കൂടുതൽ അനുഗ്രഹിക്കുന്നതിന് ബലപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.